2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചോമനയ്ക്ക് അമ്മയില്ലാതായി എന്ന വാർത്ത ഏറെ വേദനിപ്പിക്കുന്നതാണ്. ഓരോ ദിവസവും നിരവധി ഞെട്ടിക്കുന്ന അപകട വാർത്തകളും മരണവാർത്തകളുമൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു സംഭവം തന്നെയാണ് ഇന്ന് പാലക്കാട് നിന്നും പുറത്തു വന്നത്. പാലക്കാട് ആലത്തൂർ തോണിപ്പാടം കല്ലിങ്ങൽ വീട്ടിൽ പ്രദീപിന്റെ ഭാര്യ 24-കാരി നേഹയുടെ മരണം ഞെട്ടലുളവാക്കുന്നതാണ്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഭർത്താവ് പ്രദീപിനും 2.5 വയസ്സുകാരിയായ മകൾ അലൈനയുമായി ഉറങ്ങാൻ കിടന്നതായിരുന്നു നേഹ. എന്നാൽ രാത്രി 12:30-ഓടുകൂടി കട്ടിലിൽ നിന്നും താഴെ വീണ് കിടക്കുന്നതാണ് കണ്ടത് എന്നാണ് ഭർത്താവ് പറയുന്നത്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് കട്ടിലിന് താഴെ വീണ് കിടക്കുന്ന നിലയിൽ ഭാര്യയെ കണ്ടെത്തിയത് എന്നാണ് പ്രദീപ് മൊഴി നൽകിയിട്ടുള്ളത്. തുടർന്ന് ഉടൻ തന്നെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും സംഭവത്തിൽ അസ്വാഭാവികത തോന്നിയതിനാൽ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസ് എത്തി ഭർത്താവ് പ്രദീപിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് നേഹയുടെ വീട്ടുകാർ പ്രദീപിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രദീപ് മകളെ ഇതിനു മുൻപും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് നേഹയുടെ അമ്മ പറയുന്നത്. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും മകളെ കൊന്നതാണെന്നും നേഹയുടെ അമ്മ ജയന്തി പറയുന്നു. 5 വർഷങ്ങൾക്ക് മുൻപാണ് നേഹയുടെയും പ്രദീപിന്റെയും വിവാഹം കഴിയുന്നത്. ഇന്നലെ രാത്രി സംസാരിച്ചപ്പോൾ രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞാണ് ഫോൺ വെച്ചത്. പിന്നീട് രാത്രി 12 മണിക്ക് ഭർത്താവ് വിളിച്ച് നേഹ മരിച്ചു എന്ന് പറയുകയായിരുന്നു. മകൾക്ക് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ ഒരു കയ്യബദ്ധം പറ്റിയെന്നായിരുന്നു പ്രദീപ് പറഞ്ഞതെന്നും അമ്മ പറയുന്നു. കൂടാതെ മകളുടെ കഴുത്തിൽ പാടുകൾ കണ്ടുവെന്നും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റിയ നിലയിലായിരുന്നുവെന്നും അമ്മ പറയുന്നുണ്ട്. മക്കളില്ലാത്തതുമായി ബന്ധപ്പെട്ട് പ്രദീപ നേഹയെ മുൻപും ഉപദ്രവിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പറയാനാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.